Let's ഹണ്ടിറ്റിന്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലിങ്ക്ഡിനിൽ കണ്ടുവരുന്ന കുറച്ച് സ്കാമിനെ കുറിച്ചാണ്. രണ്ട് മൂന്ന് സ്കാംസ് ഞാനിങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷേഴ്സ് ആയാലും അതുപോലെ തന്നെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായാലും ഇതിനകത്ത് ചെന്ന് വീഴുന്നുണ്ട്. ഒത്തിരി വലിയ തട്ടിപ്പോ കാര്യങ്ങളൊന്നും അല്ല, പക്ഷെ നിങ്ങളുടെ ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണത്. ഫ്രഷേഴ്സിനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഇപ്പൊ ഈ ഇവരുടെ ജോബ് പോസ്റ്റും കാര്യങ്ങളിലും ഒക്കെ ചെന്ന് വീഴുകയും ഇവർക്ക് റെസ്യൂമേ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ, ഈവൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഇവരുടെ ജോബ് പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടു പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ലിങ്ക്ഡിനിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു രണ്ട് മൂന്ന് ടൈപ്പ് സ്കാമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ലിങ്ക്ഡിനിൽ കണ്ടുവരുന്നത്, ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സ്കാം എന്ന് പറയുന്നത് ഫേക്ക് ജോബ് പോസ്റ്റിംഗ് ആണ്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് ഈ fake job posting. Fake job പോസ്റ്റിങ്ങിന്റെ തിരിച്ചറിയാനായിട്ട് ഒരു മാർഗം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള JD ആയിരിക്കും. ഇപ്പൊ ഈ JD കണ്ടു കഴിഞ്ഞാൽ ഓ നമുക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു പോകുന്ന രീതിയിലൊക്കെ ആയിരിക്കും അവർ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഫ്രഷേഴ്സിന് തന്നെയാണെങ്കിലും അവർ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഇതുപോലെ MNC കമ്പനികളിലാണ് വേക്കൻസി വരുന്നത്, സാലറി തുടക്കം തന്നെ 50,000 അല്ലെങ്കിൽ 60,000 പ്ലസ് സാലറി കിട്ടും, അതിൻ്റെ കൂടെ ഇൻസെന്റീവ്സ് കിട്ടും. അതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റി ആണ്, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ വർക്ക് ചെയ്യാം, ലാപ്ടോപ്പ് തരും, അങ്ങനെയുള്ള ഇല്ലാത്ത പരിപാടികളൊന്നും ഉണ്ടാവില്ല. ആര് കണ്ടു കഴിഞ്ഞാൽ ഓ ഇത് എത്ര നല്ല ജോലി എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു വേക്കൻസീസ് ആണ്, അങ്ങനെ ഒരു രീതിയിലാണ് ഇവർ JDയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തുള്ളൂ. അപ്പൊ ഇതിൽ ഒത്തിരി പേര് ചെന്ന് വീഴുന്നു. ഇവരുടെ ഈ ഒരു റെസ്യൂമെ ഈ പറഞ്ഞ മെയിൽ IDയിലോട്ട് അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് സെയിൽസ് കോൾ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കോളേ കിട്ടത്തില്ല, ജസ്റ്റ് നിങ്ങളുടെ ഡാറ്റ ഫെച്ച് ചെയ്യാൻ വേണ്ടിയായിരിക്കാം. അപ്പൊ അങ്ങനെ ഒത്തിരി ഫേക്ക് ജോബ് പോസ്റ്റിംഗ് ലിങ്ക്ഡിനിൽ വരുന്നുണ്ട്. അപ്പൊ ഈ എങ്ങനെ നമുക്ക് ഒരു ഫേക്ക് ജോബ് പോസ്റ്റ് ഐഡന്റിഫൈ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അതിലും അവർക്ക് ഫേക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മളൊന്ന് കോൺഷ്യസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഫേക്ക് ജോബ് പോസ്റ്റേഴ്സിനെ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന JD കറക്റ്റായിട്ട് വായിക്കുക, അതുപോലെ തന്നെ ഇവരെങ്ങനെയാണ് നമ്മളോട് അപ്ലൈ ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് ജോബ് പോസ്റ്റ്, രണ്ട് മൂന്നല്ല, ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് ഈ പറയുന്ന വാട്സപ്പിൽ DM ചെയ്യൂ, നിങ്ങൾ റെസ്യൂം DM ചെയ്യൂ എന്നുള്ള രീതിയിൽ. ഒരിക്കലും ഒരു പ്രൊഫഷണൽ കമ്പനിയും ഒരിക്കലും അങ്ങനെ ഒരു വാട്സപ്പിൽ DM ചെയ്യാൻ ആവശ്യപ്പെടില്ല. അവരുടെ പ്രൊഫഷണൽ മെയിൽ ID through മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും വാട്സപ്പിൽ നിങ്ങളുടെ റെസ്യൂമേ അയച്ചു തരിക എന്നുള്ളത് ഒരു പ്രൊഫഷണൽ വേ അല്ല. ഒരു പ്രൊഫഷണൽ കമ്പനി അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് professional mail ID. Professional mail ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കമ്പനിയുടെ പേര് ഒപ്പം വരുന്ന @gmail.com എന്നുള്ള പറയുന്നത് @company.com അല്ലെങ്കിൽ ആ ഒരു ഇതായിരിക്കും വരുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ഫേക്ക് ജോബ് പോസ്റ്റിൽ മിക്കതും അവരുടെ പേഴ്സണൽ മെയിൽ ID ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ കമ്പനിയുടെ പേര് വെച്ചിട്ട് @gmail.com എന്ന് പറഞ്ഞ മെയിൽ ID ആയിരിക്കും കൊടുക്കുക. ഇപ്പൊ ഇങ്ങനെ ഒരു കമ്പനി നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വാട്സപ്പിൽ ആണ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജിലന്റ് ആവുക. അതുപോലെ തന്നെ ഈ പറയുന്ന ആൾ വർക്ക് ചെയ്യുന്ന ആളുടെ പ്രൊഫൈൽ കയറി നോക്കുക, ആൾ വർക്ക് ചെയ്യുന്ന ഏത് കമ്പനിയിലാണെന്ന് നോക്കുക. ആൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ചിലപ്പോൾ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് വേറെ കമ്പനിയിട്ടായിരിക്കും ഇവർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഫേക്ക് ജോബ് പോസ്റ്റേഴ്സിന്റെ വലയിൽ നമുക്ക് ചെന്ന് വീഴാതിരിക്കാനായിട്ട് പറ്റും. വളരെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെ ഒരു JD വരുമ്പോഴത്തേനും ആരും ഒന്നും നോക്കാണ്ട് ജസ്റ്റ് ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, താഴെ പോയി ഇൻട്രസ്റ്റഡ് ഇൻട്രസ്റ്റഡ് ഇൻട്രസ്റ്റഡ്. അത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു 95% കേസിലും ഈ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ് പോയി കമന്റ് ചെയ്യുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണ്. ഒന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഫേക്ക് ആൾക്കാർ നോക്കുന്നത് അവർക്ക് ജസ്റ്റ് ഒരു നിങ്ങൾ കമന്റ് ചെയ്യുന്നതോടുകൂടി അവരുടെ ഇതിൽ കുറച്ച് റീച്ച് ഉണ്ടാവും. അല്ലാണ്ട് നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തു എന്നതിന് ശേഷം നിങ്ങൾക്കൊരു ജോലി കിട്ടണം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു താഴെ ഇൻട്രസ്റ്റഡ് എന്ന് കമന്റ് ചെയ്യൂ, മേ ബി ചില ജെന്യൂൻ ആയിട്ടുള്ള കേസുകളും ഉണ്ടാവും. ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ DM ചെയ്ത് നിങ്ങളുടെ റെസ്യൂമേ വാങ്ങുന്ന ജെന്യൂൻ കേസുകളും ഉണ്ടാവാം. പക്ഷെ മൊത്തത്തിൽ മോസ്റ്റ് ഓഫ് the കേസിൽ ഞാൻ കണ്ടേക്കുന്നത് അതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഒരു കേസാണ് കോപ്പി പേസ്റ്റ് സ്റ്റോറി ടെല്ലേഴ്സ്. ഇത് മെയിനായിട്ട് ഞങ്ങൾ HR-കാരുടെ ഒരു ഭാഗത്തുനിന്ന് വരുന്നൊരു സംഭവമാണ്. ഇവർക്ക് ഇവരുടെ ഒരു അക്കൗണ്ട് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കോപ്പി പേസ്റ്റ് ആണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു കാൻഡിഡേറ്റിന് ഇന്റർവ്യൂ എടുത്തായിരുന്നു. ഓക്കെ, ഈ കാൻഡിഡേറ്റ് ഇതായിരുന്നു, ഭയങ്കര എന്താ പറയുക സെന്റിമെന്റൽ ആയിട്ടുള്ള സ്റ്റോറി, അല്ലെങ്കിൽ നമ്മുടെ മോറൽ സൈഡ് ഭയങ്കരമായിട്ട് പുഷ് ചെയ്യുന്ന ഒരു സ്റ്റോറി, അങ്ങനത്തെ ഒരു ഒത്തിരി സ്റ്റോറി. ഈ സെയിം സ്റ്റോറി തന്നെ നമ്മൾ വേറെ അക്കൗണ്ടിലും കാണും. ഇവര് ജസ്റ്റ് ഒന്നില്ലെങ്കിൽ ChatGPT എടുക്കുന്നതായിരിക്കും. ഇങ്ങനെ ജസ്റ്റ് കോപ്പി, നമുക്കറിയാം ഇത് വായിച്ചു വരുമ്പോഴത്തേനും ഓക്കെ ഇത് ഇങ്ങനെ സംഭവിച്ചതാണോ സംഭവിച്ചല്ലയോ. അപ്പൊ അത് ബേസിക്കലി നമ്മുടെ വേസ്റ്റ് ഓഫ് ടൈം ആണത്. അപ്പൊ ഇവരുടെ അക്കൗണ്ട് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഫേക്ക് ചെയ്യുന്ന പോലെയാണ് അങ്ങനത്തെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതങ്ങനെ നമുക്കിപ്പോ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു രീതിയാണ്. ഓക്കെ, ഈ ഒരു സ്റ്റോറി ഇങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടാവുമോ, മേ ബി അവർ വെറുതെ മിക്ക കേസിലും നമ്മൾ സെയിം സ്റ്റോറി തന്നെ പലരെ പോസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു സ്കാം. ഇതാരെയും അങ്ങനെ ഉപദ്രവിക്കുന്ന സ്കാം ഒന്നുമല്ല, അവരവരുടെ മെച്ചത്തിന് വേണ്ടിയിട്ട് അവർ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ മാത്രം. പിന്നെ മൂന്നാമത്തെ ആണ് ഇപ്പോൾ കോഴികൾ എന്ന് പറയുന്നത്. അത് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളുമുണ്ട്. ജസ്റ്റ് ജോബിന്റെ കേസൊക്കെ പറഞ്ഞായിരിക്കും നമ്മൾ കണക്ഷൻ കൊടുക്കുന്നു, അപ്പോൾ എനിക്കൊരു റെഫറൽ തരുമോ എന്നുള്ള രീതിയിലൊക്കെ വരുന്നു. ലിങ്ക്ഡിൻ ഒരു പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇന്ന ആളെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു കണ്ടോ, എന്നോട് ഫ്ലേർട്ട് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ മോശമായി സംസാരിച്ചു, അങ്ങനെയുള്ള രീതിയിലൊക്കെ. ലിങ്ക്ഡിൻ എപ്പോഴും പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇവൻ രണ്ടുപേരും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് പോവാം. ബട്ട് അങ്ങനത്തെ ഒരു രീതിയിൽ ചെയ്യാതിരിക്കുക. ഇവൻ നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്, കാരണം നമ്മുടെ കമ്പനിയും പറ്റും നിങ്ങളുടെ ജോലിയും പോകുന്ന പരിപാടിയാണ്. വെറുതെ ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടിന് നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യാണ്, കാരണം ആ കുട്ടി അല്ലെങ്കിൽ ബോയ്സ് ഓർ ഗേൾസ് ബോത്ത് രണ്ടുപേർക്കും സംഭവിക്കാം. അപ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പനീനെ എഫക്ട് ചെയ്യുന്ന കാര്യമാണ്. കാരണം കമ്പനീനൊക്കെ ടാഗ് ചെയ്തവർക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള, എത്തിക്കലി ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു ജോബിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഒരാൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ ഒരു കരിയർ ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേന് ആളോട് പ്രൊഫഷണലായിട്ട് തന്നെ സംസാരിക്കുക, അതല്ലാതെ വേറൊരു രീതിയിൽ സംസാരം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒട്ടും, അങ്ങനെ ഒത്തിരി കേസുകൾ നടക്കുന്നുണ്ട്. ഇതുപോലെ ഈ ഫേക്ക് ജോബ് പോസ്റ്റേഴ്സിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഒത്തിരി കേസുകൾ വരുന്നത്. ഈ ഒരു ഇത് കണ്ടിട്ട് അവർക്ക് റിക്വസ്റ്റ് കൊടുക്കും, അവരെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേനും ഓക്കെ ഇത് ചെയ്യാം, നിങ്ങൾ വാട്സപ്പ് ചെയ്യൂ. കഴിവതും ലിങ്ക്ഡിനിലെ കോൺവെർസേഷൻ ലിങ്ക്ഡിനിൽ തന്നെ വെക്കുക, അതുകൊണ്ട് വാട്സപ്പിലേക്ക് പോവാതിരിക്കുക എന്നതാണ് ഞാൻ പറയുന്നത്. പ്രൊഫഷണലി ആണ് നിങ്ങൾക്ക് സംസാരിക്കാൻ, പ്രൊഫഷണലി ആണ് നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക്ഡിനിൽ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഫഷണൽ അവരുടെ കമ്പനി മെയിൽ ID മേടിക്കുക, നിങ്ങളുടെ റെസ്യൂമെ ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ പറയുന്ന പോലത്തെ സ്കാമും കാര്യങ്ങളൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്, ഫേക്ക് ജോബ് പോസ്റ്റിങ്ങും എല്ലാം ഉണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, കമ്പനി ശ്രദ്ധിക്കുക, മെയിൽ ID ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ വേസ്റ്റ് ഓഫ് ടൈമാണ്. നമ്മൾ ഈ ഒരു ഇതിനകത്തൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമയം കളയാം, അതുപോലെ തന്നെ വെറുതെ നമ്മുടെ റെസ്യൂമെ ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ നമ്പർ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇതെല്ലാം അതിന്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു റെസ്യൂമെ ഷെയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു JD കാണുമ്പോഴും നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക, അയാൾ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, he or she ആരായാലും ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ റെസ്യൂമെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് ആപ്ലിക്കേഷൻ പുഷ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ലിങ്ക്ഡിനിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു സ്കാം, അതെല്ലാവരും പോയി തലവെച്ച് കൊടുക്കുന്ന ഒരു സ്കാം ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരെ വീണ്ടും വരുന്നവരെ ബൈ.